അപ്പൊ എല്ലാവരുടെയും ഒരാഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാകുക എന്നുള്ളതല്ലേ. അപ്പൊ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, എന്നാണ് എനിക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടാകുന്നത്. ഞങ്ങൾ കുറച്ച് വാടകയ്ക്കൊക്കെ താമസിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീട് പണിയുന്നതിന് മുന്നേ കുറച്ച് നാൾ വാടകയ്ക്കൊക്കെ ഞങ്ങൾ താമസിച്ചിട്ട് അവിടെ താമസിച്ചുകൊണ്ടാണ് ഈ വീട് പണിതത്. നേരത്തെ ഇത് രഘുചേട്ടൻ്റെ കുടുംബ വീടാണ്, അത് രഘുചേട്ടനായിരുന്നു. അപ്പൊ അത് പഴയ വീടായിരുന്നു. അപ്പൊ അത് പൊളിച്ചിട്ട് ഒരു പുതിയ വീട് വെക്കണം എന്നുള്ളത് ഒരു ഭയങ്കര ആഗ്രഹം തന്നെ ആയിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് രണ്ട് മക്കളും ഉണ്ടായതിന് ശേഷമാണ് ഞങ്ങൾ വീട് വെച്ചത് കേട്ടോ. അപ്പം എല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലേ, എല്ലാ സ്ത്രീകളുടെ ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട് ഉണ്ടാകുക എന്നുള്ളത്. ഇപ്പം സ്വന്തമായിട്ട് വീടില്ലാത്തവരിപ്പം എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? വെള്ളമില്ലാത്തടത്ത് മുങ്ങാൻ പറ്റുമോ? അപ്പം ഞാനും കുറേ നാളൊക്കെ വാടകയ്ക്ക് താമസിച്ച കൂട്ടത്തിലാണ്. അപ്പം നമ്മൾ ഒരു വീട്ടിലാകെ വാടകയ്ക്ക് താമസിച്ചിട്ടുള്ളൂ കേട്ടോ. അവിടെ താമസിച്ച് ഉടനെ അടുത്തടുത്തോട്ട് ഈ സാധനങ്ങളെല്ലാം കൊണ്ട് ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞങ്ങൾ പിന്നെ രഘുചേട്ടൻ്റെ കൂടെ വെളിയിലായതുകൊണ്ട് പിന്നെ നമ്മളത് അത്രയും അറിഞ്ഞില്ല. അവിടെ ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നു താമസിക്കാനായിട്ട്. പിന്നെ വീട് പണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വന്ന് താമസമൊക്കെ ആക്കിയത്. അപ്പം നമുക്ക് നമ്മുടെ വീട് ഒന്ന് കണ്ടു കളയാം. ഇതാണ് ഞങ്ങളുടെ വീട് കണ്ടോ. എൻ്റെ പഴയ കൂട്ടുകാരൊക്കെ ഒരുപാട് പേര് വീട് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ പുതിയ കൂട്ടുകാരുടെ ഇത് പ്രകാരമാണ് ഹോം ടൂർ ചെയ്യുന്നത്. പിന്നെ ദാ ഇവിടെ കുറച്ച് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളതാണ്. മഴയായതുകൊണ്ടുണ്ടല്ലോ എല്ലാം ഒരുമാതിരി നിൽക്കുവാണ്. ദേ ആമ്പലയിലൊക്കെ പൂവൊക്കെ വിടർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാ അപ്പുറത്തെ സൈഡിലും കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതാണ് മഴയായതുകൊണ്ടുണ്ടല്ലോ ഒന്നും ഒരു ഇതില്ലാതെ നിൽക്കുവാണ് കണ്ടോ. എല്ലാം ഒരുമാതിരി ഒരുമാതിരി നിൽക്കുക. ഇനി മഴയൊക്കെ മാറിയിട്ട് വേണം ഇവരെയൊക്കെ ഒന്ന് നല്ലതാക്കാനായിട്ട്. എന്നാലും ഞാൻ വളമൊക്കെ സമയത്തിനൊക്കെ ഇട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ദേ ഇവിടെ കുറച്ച് ചട്ടിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ദാ ഇത് കണ്ടോ. അപ്പം ഇത് ഓർക്കിഡയിലൊക്കെ ദാ പൂവൊക്കെ ഉണ്ട്. ഇത് കണ്ടോ. പിന്നെ കുറച്ച് ചെടികളൊക്കെ എൻ്റെ സിറ്റ് ഔട്ടിലും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതൊക്കെ കുറച്ച് കുറേശ്ശെ വെട്ടിയൊക്കെ കൊടുക്കാറായിട്ടുണ്ട് കേട്ടോ. നല്ലോണം വളർന്നിട്ടുണ്ട് കണ്ടോ. ഇത് നമ്മുടെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഇപ്പുറത്തെ സൈഡിലും വെച്ചിട്ടുണ്ട്. AjithaNair Variety Vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടി ടിപ്സ് ഒന്നുമില്ല കേട്ടോ, നമ്മുടെ പാചകവും ഒന്നുമില്ല. പകരം എൻ്റെ കൂട്ടുകാർ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ടത് പ്രകാരം ചേച്ചി ഒരു ഹോം ടൂർ ചെയ്യാമോ എന്നെല്ലാവരും ചോദിച്ചായിരുന്നു. പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. പഴയ കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീടും എൻ്റെ പരിസരങ്ങളും ഒക്കെ അറിയാം. അപ്പോൾ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിന്ന് നമ്മുടെ വീടൊന്ന്, എൻ്റെ വീടൊന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം എല്ലാവർക്കും, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം. നമുക്കപ്പം വീടിനകത്തേക്ക് കയറിപ്പോകാം അല്ലേ? അപ്പം നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ നമ്മൾ ഹാളിലേക്കാണ് കയറിയത്. ഇതാണ് ഹോള് കേട്ടോ. അപ്പം ഇതിനകത്ത് എന്താ, ഇതിനകത്തുള്ള സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരിക്കാനായിട്ട് സോഫയുണ്ട്. പിന്നെ ഇതാ ഇവിടെ TV വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാവരുടെയും വീട്ടിലൊക്കെ ഉള്ള ഗമയൊന്നും കാണിക്കുമല്ലോ കേട്ടോ. ഹോം ടൂർ എടുക്കുമ്പോഴത്തേക്ക് എല്ലാം എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ എന്നാ TV വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇൻവെർട്ടർ. ഗമയല്ല കേട്ടോ, എല്ലാവരുടെയും വീട്ടിൽ ഇതൊക്കെ ഉള്ള കാര്യമാണ്. നമ്മൾ ഹോം ടൂർ എടുക്കുമ്പോഴത്തേക്ക് ഫുൾ എടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ തന്നെ ഒരു <laughs> ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇതാ അവിടെ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. നമ്മളപ്പം ഇവിടെ ഇരുന്നാണ് നമ്മുടെ കഴിപ്പും കാര്യങ്ങളും ഒക്കെ. പിന്നെ നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എളുപ്പം കഴിക്കണമെങ്കിൽ നമ്മൾ അടുക്കളയിൽ നിന്നൊരു കഴിപ്പൊക്കെ ഉണ്ടല്ലോ, അത് വേറെ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളേ ഉള്ളൂ ഈ ഹോളിനകത്ത് കേട്ടോ. ഇത് എൻ്റെ ഇളയ മോൻ്റെ ഫോട്ടോയാണ്. പിന്നെ ഇതാ മൂത്ത ആളിൻ്റെ ഇതാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. മൂത്ത ആളും രണ്ടാമത്തെ ആളും ഇതാ രണ്ടുപേരും കൂടി ഇരിക്കുന്ന ഫോട്ടോയാണ് അത്. പിന്നെ ഇത് ഞങ്ങളുടെ കുറേ നാളായി കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയാണ് കേട്ടോ. ഇത് കുറേ നാളായ ഫോട്ടോയാണ്. ഇതിനകത്തൊക്കെ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. എൻ്റെ മക്കളെ, എൻ്റെ റിംഗ് ലൈറ്റിൻ്റെ ഈ ഫോൺ വെക്കുന്നിട ഇത് കണ്ടോ, പൊട്ടിപ്പോയി. ഇതിപ്പോൾ എടുത്തപ്പോഴാണ് ഇത് കണ്ടോ. ഇതിപ്പോൾ നമുക്ക് ഇതായിട്ട് കിട്ടത്തില്ലെന്ന് പറയുന്നത് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് ഇത് ഫുള്ള് സെറ്റായിട്ടേ കിട്ടത്തുള്ളൂ. ഇത് ഞാൻ എൻ്റെ യൂട്യൂബ് വരുമാനം കൊണ്ട് വാങ്ങിച്ചതായിരുന്നു, പക്ഷെ ഒടിഞ്ഞു പോയി. എനിക്ക് ഇനി തോന്നുന്നു പഴയതിൻ്റെ വല്ലതും ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് വെക്കാൻ പറ്റുമായിരിക്കും, ആവോ എനിക്കറിയില്ല. അപ്പൊ ഇനി നമുക്ക് എന്തായാലും ഹോള് കണ്ടു കഴിഞ്ഞു. ഇനി ഇപ്പുറത്ത് നമ്മുടെ തൊട്ടിപ്പുറത്ത് നമ്മുടെ അടുക്കളയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കിച്ചണിലേക്ക് കയറാം. വാ എല്ലാവരും വാ. കിച്ചൺ എൻ്റെ കണ്ട് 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 നിങ്ങൾ മടുത്ത് കിടക്കുന്നതായിരിക്കും, എങ്കിലും ഞാൻ പറയുവാണ്, ലൈറ്റ് ഇട്ടെ, മടുത്ത് കിടക്കുന്നതായിരിക്കും. കാരണം എപ്പം വീഡിയോ പിടിച്ചാലും ഞാൻ ഇതിനകത്ത് നിന്നായിരിക്കും വീഡിയോ പിടിക്കുന്നതൊക്കെ അല്ലേ. അപ്പൊ എല്ലാവരും കണ്ട് മടുത്ത് കിടക്കുന്നതായിരിക്കും. എന്നാലും നമ്മൾ ഹോം ടൂർ ചെയ്യുമ്പോഴത്തേക്കും മൊത്തം എടുക്കണമല്ലോ, അതുകൊണ്ട് നമ്മൾ മൊത്തം കാണിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇത് വാഷിംഗ് മെഷീനാണ്, ഇതെല്ലാവർക്കും അറിയാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ കാണിക്കാനായിട്ട്. പിന്നെ എനിക്കിവിടെ ഒരു ഗ്രൈൻഡറുണ്ട്. ഈ ഗ്രൈൻഡറിൽ ഞാൻ അരയ്ക്കാറേ ഇല്ല. ഞാൻ ഏറ്റവും വലിയ കള്ളിയായതുകൊണ്ട് ഇതാണ് ഇത് അരയ്ക്കാത്തതിൽ. അപ്പം ഇതുണ്ടല്ലോ, ഞാൻ മിക്സിയിലിട്ടാണ് അരയ്ക്കുന്നത്. മിക്സി ആകുമ്പോൾ എളുപ്പമുണ്ട്. ഇതൊക്കെ കഴുകിപ്പറക്കി വരുമ്പോൾ നേരം എടുക്കും. എന്തിനാ ആണ്ടിലും സംക്രാന്തിക്കൊക്കെ ഒന്ന് അരയ്ക്കാറുണ്ട്. പിന്നെ ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്, ഹെയർ ഫ്രയറാണ്. ഇതിങ്ങനെ വെച്ചിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പൊ നമുക്ക് ഈ എണ്ണയിലൊക്കെ വറുത്ത് ശീലമായവർക്കുണ്ടല്ലോ, ഇതിൽ അങ്ങോട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മനസ്സമാധാനം കിട്ടത്തില്ല കേട്ടോ. എനിക്കിഷ്ടം നമ്മുടെ ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വറുത്ത് തിന്നുന്നത് തന്നെയാണ് ഇഷ്ടം. ഇത് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ മക്കളൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് പൊക്കി എടുത്തോണ്ട് വരാറുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു മിക്സി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇനി ഇത് ഫിൽറ്ററാണ്. അപ്പൊ ഇത് ബാറ്ററി കേട്ടോ. ഇതിൻ്റെ ദേ ഇവിടെ ഇതിങ്ങനെ പോകുന്നതുകൊണ്ട് ദേ ഇവിടെ ഒരു ചരടിട്ട് കെട്ടി വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇത് ബാറ്ററിയിലാണ്. ഇത് നല്ലതായിട്ടാ, ഇത് നല്ല സാധനമാണ്. ഇത് പ്യൂരിറ്റി, ഇത് വർഷങ്ങളായി വാങ്ങിച്ചിട്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഗ്യാസ് ഒരുപാട് ലാഭമുണ്ട്. നമുക്ക് വെള്ളം തിളപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇല്ല. പിന്നെ ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്. അപ്പം എന്താ ഇവിടെ കുറച്ച് മണി പ്ലാന്റ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എപ്പോഴും നിങ്ങൾ കാണുന്നതാണ്. ഞാൻ എപ്പോഴും ഇവിടെ നിന്നല്ലേ വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു ഷെൽഫ് വെച്ചിട്ടുണ്ട്. ഷെൽഫിൽ നമ്മുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടൊക്കെ വെച്ചിരിക്കുന്ന ബക്കറ്റൊക്കെയാണ്. അപ്പോൾ അത് ദാ ആരും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെറുതെ ഒരു കർട്ടനൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അതെൻ്റെ സ്വന്തം ഐഡിയയിൽ തോന്നിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദാ ഇവിടെ ഫ്രിഡ്ജും വെച്ചിരിക്കുന്നതുകൊണ്ട് ദാ ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. അവിടെ ഞാനിപ്പം സിലിണ്ടറൊക്കെ വെക്കാമല്ലോ. സിലിണ്ടറൊക്കെ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഒന്നും ആർക്കും കാണാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ ഇവിടെ നനയ്ക്കാനുള്ള തുണിയൊക്കെ ഇത് ഒരു ബാസ്ക്കറ്റിലിട്ട് വെച്ചിരിക്കുന്നു. പിന്നെ ഇത് നമുക്ക് പ്ലാസ്റ്റിക് കവർ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാമല്ലോ എന്നോർത്ത്. പിന്നെ ദാ ഉള്ളി സബോളയൊക്കെ ഞാൻ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ കബോർഡിൻ്റെ അടിയിൽ വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ചീഞ്ഞു പോകും. അതുകൊണ്ട് അവിടെ വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് താഴത്തെ ബെഡ്റൂമിലേക്ക് കയറാം. അപ്പം നമുക്ക് ഇതാണ് ഞങ്ങളുടെ താഴത്തെ ബെഡ്റൂം. ഇതിനകത്ത് മക്കളാണ് കിടക്കുന്നത്. ഇപ്പം രണ്ടുപേരും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞാനാണിപ്പോൾ ഇവിടെ ഉച്ചയ്ക്കൊന്ന് റെസ്റ്റ് എടുക്കുന്നത്. ഞാനിവിടെ കിടന്നാണ്. അപ്പം ഇതിനകത്ത് പിന്നെ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതാ ഇവിടെ ഇങ്ങനെ ഷെൽഫ് ഇതുണ്ട്. നമ്മളിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണിത്. ഇതെല്ലാവരുടെയൊക്കെ കയ്യിലൊക്കെ കാണും കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്ട് ഇട്ടിരുന്നു. അപ്പം ഇതിങ്ങനെ പൊട്ടിച്ച് എടുക്കുന്ന ഒരു വീഡിയോ. ഇതിനകത്തുണ്ടല്ലോ ലാമ്പാട്ടോ, ഒരു ലാമ്പ് വന്ന് മേളിലൊരു ലാമ്പും താഴെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ഷെൽഫുമാണ്. ഇത് കണ്ടോ, ഇത് മോൻ്റെ കൂട്ടുകാരൻ വരച്ചു കൊടുത്താണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഫ്രെയിം ചെയ്ത് എടുത്തിരിക്കുന്നതൊക്കെയാണ് കേട്ടോ.
പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ എൻ്റെ സാധനങ്ങളൊക്കെ ഇതാ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് മോനെ ബാംഗ്ലൂർ പോയപ്പോഴത്തേക്കും വാങ്ങിച്ചുകൊണ്ട് തന്ന ഒരു ചെറിയ കുഞ്ഞിപ്പെട്ടിയാണ്. അപ്പോൾ ഇതിനകത്താണ് ഞാൻ എൻ്റെ സ്ലൈഡും അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എൻ്റെ സാധനങ്ങളാട്ടോ. ഇതിനകത്ത് കുറേ കമ്മലാട്ടോ. ഒരു ദിവസം ഞാൻ ഇതിൻ്റെ കളക്ഷൻ കാണിക്കാം, ഓരോന്നായിട്ടെടുത്ത് കാണിക്കാം. എവിടെ കമ്മൽ കണ്ടാലും വാങ്ങിക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവം കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വാങ്ങിച്ചു കൂട്ടുന്നത്. അപ്പം ഈ മുറിയിലെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ദാ ഇതും ഇവർ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഈ ഭിത്തിയിൽ ഇങ്ങനെ വെക്കുന്നതാണ്. അതൊക്കെ ഒരു ഭംഗി അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു അലമാരിയുണ്ട്. ഇതിനകത്ത് നമ്മൾ വീട്ടിലൊക്കെ ഇടുന്ന ഡ്രസ്സൊക്കെ വെക്കുന്ന ഒരു അലമാരിയാണ് കണ്ടോ. ചില നേരം ഇതൊക്കെ അടുക്കി വെക്കും. പിന്നെ ദാ ഇവിടെ ഒരു വാഷ് ബേസിനുണ്ട്. പിന്നെ ദാ ഇവിടെ ഒരു ചെറിയ സ്റ്റാൻഡും ഉണ്ട്. അപ്പം അതെൻ്റെ ഒരുക്ക് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതാണ്. ദാ ഇത് ബാത്റൂമാണ്. ഇത് ഈയിടെ ഇതിൻ്റെ ഡോറ് മാറിയതാണ് കേട്ടോ. അപ്പോൾ ഡോറങ്ങ് പോയായിരുന്നു. അപ്പോൾ ഈയിടെ മാറിയ ഡോറാണിത്. ഇനി ഇത് ബാത്റൂമാണ്. ഇതിനകത്ത് രണ്ട് ക്ലോസറ്റും വെച്ചിട്ടുണ്ട്. പണ്ട് അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്തെ ഇപ്പം അവർക്കൊന്നും ഈ യൂറോപ്യനൊന്നും പറ്റത്തില്ല. അപ്പം അങ്ങനെ വെച്ചതാണ് ഈ രണ്ട് ക്ലോസറ്റും. അപ്പോൾ ഏത് വേണേലും ഉപയോഗിക്കാം അങ്ങനെ. പിന്നെ ഇതാ ഇവിടെ ചെറിയൊരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്റ്റാൻഡാണ്. അപ്പം നമുക്ക് ഈ ബാത്റൂം ഇനി അടച്ചേക്കാം. നമുക്കിനി മേളിലേക്ക് പോകാം അല്ലേ? ലൈറ്റൊക്കെ അണയ്ക്കട്ടെ. എന്താ ഇവിടെ കുറച്ച് സ്റ്റെയർ കേസിൻ്റെ ഈ സ്റ്റെപ്പ് കയറുന്നതിൻ്റെ ഇവിടെ കുറച്ച് ചെടികൾ ഞാൻ വെച്ചിട്ടുണ്ട്. ഈ ചെടികളൊക്കെ ഇല്ലെന്നേ പെട്ടെന്നാണ് പിടിച്ചത് കേട്ടോ. അപ്പം ഇതിനടിയിൽ ഇതാ ഇതുപോലെ പാത്രം വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ചാലും താഴോട്ട് വീഴത്തൊന്നുമില്ല. വെള്ളമാണെങ്കിൽ എപ്പോഴും ഒന്നും ഒഴിക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. കുറച്ച് തളിച്ച് കൊടുത്തേച്ചാൽ മതി, കുറേശ്ശെ കുറേശ്ശെ. പക്ഷെ പെട്ടെന്ന് തന്നെ ഈ ചെടികൾ പിടിച്ചു. അങ്ങനെ നമ്മൾ കയറിതാ ഇവിടം വരെയായി. ഇനി നമുക്ക് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു സിറ്റ് ഔട്ടുണ്ട്. സിറ്റ് ഔട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സിറ്റ് ഔട്ട്. എന്താ നമ്മുടെ സ്റ്റെപ്പ് ലാഡർ ഇവിടെ എടുത്ത് വെച്ചിരിക്കുക. വേറെ വെക്കാനായിട്ട് അപ്പുറത്ത് വെക്കാൻ സ്ഥലമുണ്ട്, എന്നാലും നമുക്ക് പെട്ടെന്നൊരാവശ്യത്തിന് എടുക്കാമല്ലോ എന്നും വെച്ചിട്ട് ഇവിടെ വെച്ചിരിക്കുവാണ്. ഇതുണ്ട് തൊട്ടടുത്തടുത്താണ് വീട്. ഇത് രഘുചേട്ടൻ്റെ കൊച്ചച്ഛൻ്റെ മോടെ വീടാണ്. ഇത് ദാ പെങ്ങടെ വീടാണ്. ഇതുണ്ട് എല്ലാം ഒരുപാട് അടുത്തടുത്തടുത്തായിട്ടാണ് ഇവിടെ ഞങ്ങൾക്ക് എല്ലാം വീട് കേട്ടോ. ഒരു വീട്ടിൽ നിന്നൊന്ന് പതുക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മതി, എല്ലായിടത്തേക്കും കേൾക്കും. അതുപോലെ അടുത്താണ് വീട്. ഇനി നമുക്ക് നമുക്ക് അകത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ ഒരു മിഷനുണ്ട്. ഞാനിപ്പോൾ തയ്ക്കുമോന്ന് നിങ്ങൾ ചോദിക്കും, പക്ഷെ എനിക്കുണ്ടല്ലോ, നമുക്ക് ഇപ്പം നമ്മളൊരു ചുരിദാർ വാങ്ങിച്ചുകൊണ്ട് വന്നു, അതൊന്ന് ഷേപ്പ് ചെയ്യണം, അതൊക്കെ ചെയ്യാനും, പിന്നെ ഇപ്പം നൈറ്റി കൊണ്ടുവന്നു, അതിൻ്റെ ഇറക്കം കുറയ്ക്കണം, അങ്ങനെയൊക്കെ ചെയ്യാനും, പിന്നെ പില്ലോ കവറും അങ്ങനെയൊക്കെ തയ്ക്കാനും ഒക്കെ എനിക്കറിയാം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അജിത ചേച്ചിയെ പറ്റി എന്താ വിചാരിച്ചത്? പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പൂജാമുറി എന്നൊന്നും പറയാനൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഭഗവാന്മാരെയൊക്കെ എവിടെയെങ്കിലും ഒന്ന് ഇരുത്തണമെന്ന് വെച്ചിട്ട് ഞാൻ ദാ ഇവിടെ എല്ലാവരെയും ഇരുത്തിയിട്ടുണ്ട്. ഇത് സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇങ്ങോട്ടൊന്നും നമ്മളങ്ങനെ കയറാറില്ലല്ലോ, അതുകൊണ്ടാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നല്ല വൃത്തിയായിട്ട്, നല്ല ശുദ്ധവും വൃത്തിയായിട്ടുള്ള സ്ഥലത്ത് വേണമല്ലോ വെക്കാൻ, അതുകൊണ്ട് ഇവിടെ വെച്ചിരിക്കുക. ഇതാകുമ്പോൾ ഒരു ശല്യമില്ല, എല്ലാവർക്കും ഇവിടെ സുഖമായിട്ടിരിക്കാം. അതുകൊണ്ട് എല്ലാവരും ഇവിടെ തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ മേളിലത്തെ ഫസ്റ്റ് മുറിയിലേക്ക് നമുക്ക് കയറാം. മേളിലത്തെ ഫസ്റ്റ് മുറി ഇതാണ്. മേളിൽ 3 റൂമുണ്ട് നമുക്ക്. അതിൽ ഒന്നാമത്തെ റൂം ഇതാണ്. അപ്പം ഇതായത് ഇവിടെ 2 കട്ടിലിട്ടിട്ടുണ്ട്. ഞങ്ങളുടെ അമ്മ വരുമ്പോഴത്തേക്കും ഈ മുറിയാണ് കൈയടക്കുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് ഇതാ 2 അലമാരി വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ 2 പിള്ളേരുടെ ഫോട്ടോ ഉണ്ട്, പണ്ടത്തെ ഫോട്ടോ ഇതാ രണ്ടുപേരുടെ എഴുന്നേൽക്കുമ്പോഴേ കാണാൻ വേണ്ടിയിട്ട് ഇത് ഒട്ടിച്ച് വെച്ചിരിക്കുക കേട്ടോ. ഞങ്ങൾ ഇതിനകത്തായിരുന്നു ആദ്യം കിടന്നുകൊണ്ടിരുന്നത്, ഇപ്പം ഇതിനകത്തല്ല കേട്ടോ കിടക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു അലമാരി ഉണ്ട്. അപ്പം ഇതിനകത്തൊക്കെ നമ്മുടെ ഈ ബെഡ്ഷീറ്റൊക്കെ അടുക്കി വെച്ചിരിക്കുന്നതാണ് ഞാൻ കേട്ടോ. ഇതിനകത്തൊക്കെ ബെഡ്ഷീറ്റ് അടുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ ഓൺലൈനിൽ നിന്ന് ഈയിടെ വാങ്ങിച്ച ബെഡ്ഷീറ്റാണ് കേട്ടോ ഇത്. ഇത് വിരിച്ചില്ല, പുതിയതായിട്ട് വെച്ചിരിക്കുന്ന. പക്ഷെ നല്ല ലാഭമുണ്ട് കേട്ടോ ഓൺലൈൻ ബെഡ്ഷീറ്റ്, നല്ല സൂപ്പർ കേട്ടോ. ഇത് എന്താ ഡബിൾ കോട്ടിൻ്റെ ബെഡ്ഷീറ്റ് അതാ. ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്, ഇനിയും ബുക്ക് ചെയ്തിട്ടുണ്ട്. കിങ് സൈസാണ് ഇനി ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇതേലൊക്കെ വിരിക്കണമെങ്കിൽ കിങ് സൈസ് വേണം. അപ്പം ബുക്ക് ചെയ്തിട്ട് നല്ലതാട്ടോ, ഞാൻ വിരിച്ചില്ല, എന്നാലും ഞാനെല്ലാം പൊട്ടിച്ചൊക്കെ നോക്കി, നല്ല സൂപ്പറാട്ടോ, നല്ല ഭംഗിയുണ്ട്. വിരിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് ബെഡ്ഷീറ്റ് കാണാനായിട്ട്. അപ്പോൾ ഈ മുറിയിൽ ഇത്രയൊക്കെ വിശേഷങ്ങളൊക്കെ ഉള്ളു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ മുറിയിലേക്ക് കയറാം. കണ്ടോ, ഇതിലാണ് ഞങ്ങൾ ആദ്യം കിടന്നുകൊണ്ടിരുന്നത്, രണ്ടാമത്തെ മുറി. അപ്പോൾ ഇതാ ഇവിടെ ഒരു ടേബിൾ ഫാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂട് കൂടുതലാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ടേബിൾ ഫാൻ, AC ഒക്കെ എപ്പോഴും ഇട്ടാൽ മുതലാകത്തില്ലല്ലോ. AC ഇതിലും ഉണ്ട്, പക്ഷെ എപ്പോഴും ഇട്ടാൽ നമുക്ക് മുതലാകത്തില്ല. അതുകൊണ്ട് പക്ഷേ ഇവിടെ ചേട്ടൻ പക്ഷേ പാവം അങ്ങനൊന്നും നോക്കാറില്ല കേട്ടോ. ചൂടാണെങ്കിൽ ഇടുകയൊക്കെ ചെയ്യും. പിന്നെ ഇത് വെച്ചിട്ട് ഇടാതിരിക്കുന്ന എന്തിനാ അല്ലേ? ഗമയല്ല കേട്ടോ കൂട്ടുകാരെ, നിങ്ങൾ ഗമയാന്നൊന്നും വിചാരിക്കരുത്. പിന്നെ ചില നേരം നമ്മൾ ഈ ഫാൻ ഇട്ട് ഈ ഇതിൻ്റെ കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാറ്റാണ് കേട്ടോ. നമ്മുടെ സീലിംഗ് ഫാനിനെക്കാട്ടിലും ഈ കാറ്റ് കൊള്ളാനായിട്ട് സുഖം നമ്മുടെ ഈ ടേബിൾ ഫാനിൻ്റെ കാറ്റാണ്. പിന്നെ ദാ ഇവിടെ ചെറിയൊരു തേക്കാനുള്ളൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ മേശയിലിട്ട് തേക്കുന്നത് തന്നെ ഇഷ്ടം കേട്ടോ. പിന്നെ ഇപ്പോഴത്തെ ഫാഷൻ അനുസരിച്ചുള്ള ഇതൊക്കെയല്ലേ ഇത്. പിന്നെ ദേ അവിടെ ഒരു ചെറിയ അലമാരിയുണ്ട്. അപ്പം അതിനകത്ത് നമുക്കിങ്ങനെ ഇത് രഘുചേട്ടൻ്റെ വീട്ടിലിടുന്ന ഇതൊക്കെ വെക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ബാത്റൂം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ബാത്റൂം കേട്ടോ. ഇതിൻ്റെ ഇത് കോമൺ ആയിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. നമ്മുടെ മേളത്തെ 2 ബെഡ്റൂമിനും കോമൺ ആയിട്ടുള്ള ബാത്റൂമാണിത്. ഇതിനകത്ത് വാട്ടർ ഹീറ്ററൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. വാട്ടർ ഹീറ്ററൊക്കെ എപ്പോഴും ഉപയോഗിച്ചാൽ ഭയങ്കര കറണ്ട് ചാർജ് കേട്ടോ. അതുകൊണ്ട് ചിലപ്പം നമുക്ക് പനിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ അതൊക്കെ. ഇതാണ് നമ്മുടെ മേളിലത്തെ മൂന്നാമത്തെ മുറി. മൊത്തം 4 ബെഡ്റൂമുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മുടെ താഴത്തെയും കൂടെ കൂട്ടി ഈ മേളിലത്തെ ഇത് മൂന്നാമത്തെ ബെഡ്റൂം, മൊത്തം കൂട്ടി നാല് ബെഡ്റൂമുണ്ട് കേട്ടോ. ഇത് പുതിയതാണ്. അപ്പം നമ്മളിങ്ങനെ കയറുമ്പോൾ തന്നെ ഇതിൻ്റെ ബാത്റൂം കാണിച്ചു തരാം. ഇതാ ഇതുണ്ടോ, ഇതിനകത്ത് നല്ല വെട്ടാണ്. ലൈറ്റ് ഇട്ടിട്ടില്ലെങ്കിലും നല്ല വെട്ടം, അടിപൊളി വെട്ടമാണ് കേട്ടോ ഇതിനകത്ത്. കണ്ടോ, നല്ല സൂപ്പർ വെട്ടമാണ് കണ്ടോ. എന്താ ഇത് പുതിയതാണ്. ഒരു 2 മാസേ ആയുള്ളൂ കറക്റ്റ് പണി തീർന്നിട്ട് കേട്ടോ. അത്രേ എടുത്തിട്ടുള്ളൂ. ഇത് എല്ലാ ബാത്റൂമിനെക്കാട്ടിലും നല്ല വലിപ്പമുണ്ട് ഈ ബാത്റൂമിന്. നല്ല വലിപ്പമാണ് ഈ ബാത്റൂമിന് കേട്ടോ. അപ്പം ഇത് നമുക്ക് അടച്ചേക്കാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ എന്താ ഇപ്പം ഇതിനകത്ത് ഞങ്ങൾ കിടക്കുന്ന കേട്ടോ. അപ്പം നമ്മൾ എന്നാ ഈ കട്ടിലും ഈ സൈഡ് ടേബിളും പിന്നെ ദേ നമ്മുടെ ഇതില്ലേ ഡ്രസ്സിങ് ടേബിളും ഈ അലമാരയും കൂടെ നമ്മൾ കോംബോ ഓഫറായിട്ട് വാങ്ങിച്ചിരിക്കുന്നതാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടിലിൻ്റെ ബെഡില്ല കേട്ടോ. ഈ കോംബോ ഓഫറിൻ്റെ കൂട്ടത്തിൽ ബെഡെന്ന് പറയുന്ന സാധനം ഇല്ല. ബെഡ് നമ്മൾ വേറെ വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനി കടയിൽ ചെന്നിട്ട് ഉയ്യോ അജിത ചേച്ചി വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ ബെഡും കിട്ടിയെന്നൂടെ പറഞ്ഞേക്കല്ലേ ആരും. അപ്പം നമുക്ക് ബെഡില്ല, ബെഡില്ലാതെയാണ് തന്നിരിക്കുന്നത്. ബെഡ് നമ്മൾ വേറെ എക്സ്ട്രാ വാങ്ങിച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെതാ അലമാരി, അലമാരിക്കും നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലല്ല, നല്ല സ്പേസ് ഉണ്ട് അലമാരിക്ക്. ഇത് തുറന്ന് എൻ്റെ ഇതും കൂടെ തുറന്ന് കാണിക്കാവേ. കണ്ടോ, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തോരം തുണി വേണമെങ്കിലും നമുക്കിതിനകത്ത് വെക്കാൻ പറ്റും. കണ്ടോ, നല്ല അലമാരി കേട്ടോ. ഷർട്ടൊക്കെ നമുക്ക് തൂക്കിയൊക്കെ ഇടുകയൊക്കെ ചെയ്യാം.
തരാണ് എന്താ, ഇതാണ് പുതിയ മുറി. കാണിക്കണേ കാണിക്കണേ എന്നെല്ലാവരും പറയാറുണ്ടായിരുന്നു. അപ്പം പുതിയ മുറി എല്ലാവരും കണ്ടല്ലോ. അപ്പം എൻ്റെ വീട് എല്ലാവരും കണ്ടല്ലോ. അപ്പൊ എൻ്റെ വീടിന്റെ മുക്കും മൂലയും ഒക്കെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇപ്പൊ അറിയാം അല്ലേ? അപ്പൊ ആദ്യം ഫസ്റ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുവാണ്. അപ്പം എല്ലാ കൂട്ടുകാർക്കും വീട് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമന്റൊക്കെ ഇടണം, ഇഷ്ടമില്ലേലും കമന്റ് ഇടണം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ അപ്പൊ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.